എടുത്തോ എടുത്തോ, ആ എടുത്തോ. ഇങ്ങനെ പിണക്കമുണ്ടോ? Laika പിണങ്ങുന്ന ആരും കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. Laika ഒരു കാര്യത്തിലും പിണങ്ങിയിട്ടില്ല, എല്ലാം അവള് ഓക്കെയാ. പക്ഷേ ഇപ്പൊ ഒരു കാര്യത്തിൽ ഒരു ചെറിയ പിണക്കം കാണിച്ചു. പിണക്കം എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര പിണക്കമായിരുന്നു. പ്രശ്നം പിന്നെ ഒരു കളിപ്പാട്ടം വാങ്ങി വന്നു. അപ്പോൾ സാധാരണ കളിപ്പാട്ടങ്ങൾ പിന്നെ രണ്ടുപേർക്കും കൂടെ കളിക്കാനാണ് കൊണ്ടുവന്നത്. സാധാരണ കൊണ്ടുവന്നാലും ഇവ അങ്ങനെ കളിപ്പാട്ടങ്ങളോട് വലിയ താല്പര്യം കാണിക്കാറില്ല. അതെല്ലാം അവൾ തന്നെയാണ് എടുക്കുന്നത്. അപ്പം ഇപ്പം കൊണ്ടുവന്നപ്പം ഇവനെന്തോ ഒരു താല്പര്യം, അതിനോടൊരു താല്പര്യം തോന്നി. അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ അവ ഇച്ചിരി നേരം കളിച്ചോട്ടെ എന്ന് അവളടുത്തൊന്ന് പറഞ്ഞു പോയി. പറഞ്ഞതിന് അവൾ കാണിച്ചൊരു പിണക്കം, അതൊരു എന്താ പറയുന്ന ഒരു പിണക്കം തന്നെയായിരുന്നു. അതൊന്ന് കണ്ടു നോക്കുക. ആ ഇനി ആ കളിപ്പാട്ടത്തിന്റെ ഇപ്പോഴുള്ള സ്ഥിതി കാണണ്ടേ നിങ്ങൾക്ക്? ഇതാ ഇതാ വേണ്ട, ഈ കോലമാക്കി വെച്ചിരിക്കുക. ഒരെണ്ണം കൊണ്ടുവന്നത് ഒരു ദിവസം കൊണ്ട് ഈ കോലമാക്കി. ഇതാ ഈ സാധനം. വേണ്ട വേണ്ട,
അതെന്തുവാണ്?
പിടിച്ചോ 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 പിടിച്ചോ.
അതെന്തുവാടി?
ആ ആ സമ്മാനമുണ്ട്.
കൊച്ചിന് സമ്മാനം ഉണ്ടോ? പിന്നല്ല. അതെന്തുവാടി? ലിയോയ്ക്കില്ലേ?
ലിയോയ്ക്കുണ്ട്. രണ്ടുപേർക്കും കൂടെ, രണ്ടുപേർക്കും കൂടെ കൊണ്ടുവാ, ഞാൻ തുറന്നുതരാം.
ഒരു സമ്മാനം രണ്ടുപേർ കൂടെ മേടിച്ചാ?
ആ ഒരു സമ്മാനം രണ്ടുപേർക്കും കൂടെ.
ആ, അതടി കൂടാനല്ലേ. അവനുള്ള സമ്മാനം കയ്യിരിക്കുന്നത് കാണിച്ചാ മതി.
അവന്റെ സമ്മാനം ഇതാ,
ചിക്കൻ.
തുറന്നുതരാടി.
അയ്യോ, മോന് മേടിച്ചില്ലേ?
മേടിച്ച് രണ്ടുപേർക്കും കൂടെ കൊണ്ടുവാ, തുറന്നുതരാം തുറന്നുതരാം. ആ ഇനി കൊണ്ടുവാ.
തരാൻ പറ, തരാൻ പറ.
അവളതും കൊണ്ട് അവിടെ കയറി.
എന്നാ കടിച്ചു പൊട്ടിച്ച്.
ആ ആ തുറന്നുതരട്ടെ. ആ വാ വാ, തുറന്നുതരാം.
എന്തോ അത്?
അതാ അവൾക്ക് ഒരു കളിപ്പാട്ടം.
കാറെടുത്തോണ്ട് പോയി. പിന്നെ കാറൊക്കെ കിട്ടിയാ പിന്നെ നമുക്ക് വേണം. ഇങ്ങോട്ട് എവിടെ ഇവിടെ കൊണ്ട് അഴിക്കാത്തുണ്ടോ? ഇങ്ങോട്ട് വാ അച്ഛമ്മ, ഇങ്ങോട്ടോ കാറ്.
വാ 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 വാ, ഇവിടെ ഇട്ട് കളിക്കാടി.
ഇതാ ലേക്ക് ലിയോ കുട്ടൻ പിണങ്ങിപ്പോയി, അവന് കൊടുത്തില്ല.
ലിയോയ്ക്കും കൊടുക്കാടി.
ലിയോ മോനെ കിട്ടിയില്ലേ?
ആ
അവൾ എടുത്തോണ്ട് പോയോ?
എന്നാ എന്നാ ലിയോ കൊണ്ടുവരുന്ന. ആ അവിടെ എടുത്തോണ്ട് പോയില്ല പോയില്ല പോയില്ല. വാ വന്നാണ് വന്നാ.
ശരി.
ആ
ആ കൊച്ചു കളിച്ചു. അല്ല, ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ലേക്കോ അവൾ പിണങ്ങി പോയാ? ഇതാ ഒരെണ്ണം പെട്ടി വരണേന്ന് പറഞ്ഞ.
അതിപ്പോ ഇത് രണ്ടെണ്ണം മേടിക്കാൻ പറ്റുമോ?
ഞാൻ ലേക്ക് അവിടെ പോയി ഇണങ്ങിയിരിക്കും.
Laika അവിടെ വാ.
നോക്കി അവിടെ കുത്തിയിരിക്കുന്നുണ്ടാ.
ആ Laika വാ വാ വാ. അവള് വേണമെങ്കിൽ ഒരാള് വേണ. ഇതിപ്പോ ഇത് പറ്റത്തില്ലേ?
Laika ഇങ്ങോട്ട് വാ.
കൊണ്ടുവാടി ഇവിടെ.
അവന് കളിക്കാൻ കൊടുക്കത്തില്ല. ആ, അവന് കളിക്കാൻ കൊടുക്കൂല. ലിയോ കുട്ടാ, അയ്യോടാ, മോന് തന്നില്ലേ അവള്?
രണ്ടുപേർ കൂടെ വാ വാ വാ.
ഇത് അടി ഉണ്ടാക്കുന്ന പരിപാടിയാണല്ലേ, പിണക്കം വഴക്കുണ്ടാക്കാനുള്ള പരിപാടി.
വഴക്കുണ്ടാക്കാനല്ല, രണ്ടുപേർക്കും കൂടെ വെടുപ്പ് നടക്കോ?
ഇപ്പൊ അവളവിടെ നിൽക്കുന്നു നോക്കിയോണേ, അവളാണ്ട് അവിടെ നിൽക്കുന്നുണ്ടോ?
ഏ വാ വാ Laika വാ. വാ വാ വാ.
രണ്ടുപേരും കൂടെ കളിക്കാൻ വാ,
ആ രണ്ടുപേർ കൂടെ കളിക്കാം, രണ്ടുപേർ കൂടെ കളിക്കാം. വരി വരി വാ Laika വാ.
വാ.
ആ എന്നാ ലിയോയും കളിക്കാം, ലൈക്കയും കളിക്കാം.
വരൂല, വരൂല.
ഏ ലിയോ വാ.
ഓഹോ, ഇപ്പൊ തന്നെ. ഓഹോ, എന്തുവാടാ പുക വരുന്നേ?
അതെന്താണ് അതെന്താണ്?
ഓ, അതിന്ന് പുക വരുന്നടാ.
ഓ
ലേക്കു വാ, കുഞ്ഞിന് തരാം. ലേക്കു വാടി, മക്കള് വരുന്നില്ലേ? കുഞ്ഞിന് തന്നെ വേണോ? അവനൂടെ കൊടുക്കണ്ടേ? രണ്ടിനൂടെ കളിക്കണ്ടേ? ഷെയർ ചെയ്യാൻ പഠിക്കണ്ടേ പിള്ളേർ? അങ്ങനല്ലേ നല്ല പിള്ളേർ? ഷെയർ ചെയ്യണ്ടേ? എന്തോ കിട്ടിയാലും ഷെയർ ചെയ്യണ്ടേ? കളിപ്പാട്ടമൊക്കെ ഷെയർ ചെയ്യണം. വാ, അങ്ങനല്ലേ നല്ല പിള്ളേർ വേണ്ടത്? വാ, വന്നേ ലച്ചുമ്മാ, വാ ഇങ്ങോട്ടെ. രണ്ടുപേരൂടെ കളിക്കണം. ആ, ഇപ്പൊ രണ്ടുപേർക്ക് രണ്ട് കളിപ്പാട്ടമൊക്കെ വേണോ? രണ്ടുപേരും ഒന്നി കളിച്ചൂടെ? വാ, ഓടി വാ, ഓടി വാ, നമുക്ക് കാണാം. വാ, വാടി വന്നേ, വാടി ഇങ്ങോട്ട്. വരൂല്ലേ? അവള് വരത്തില്ലെന്ന്.
Laika വാ,
ഞാൻ കൂട്ടില്ല, അവള് വരത്തില്ല.
Laika വാ വാ. നിനക്ക് തരാം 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 തരാം. എന്നാ ഇത് തരാം, റിമോട്ട് തരാം, വാ.
നല്ല മക്കളല്ലേ, വാ വന്നേ. വാ, തരും കളിപ്പാട്ടം തരും, വാ.
ഇതെന്തൊരു പടക്കം ഇത്?
ഞാൻ കൂട്ടില്ല, കളിപ്പാട്ടമൊക്കെ എനിക്കുള്ളതല്ലേ.
കളിപ്പാട്ടാക്കുള്ള പറഞ്ഞിട്ട്.
ആ, അവനത് തുടരരുത്.
ഇല്ല ഇല്ല, അങ്ങനെ മക്കൾക്ക് വേറെ മേടിച്ചുതരാം.
അയ്യോ, വരൂല്ലെന്ന്, വരത്തില്ലെന്ന്.
വരത്തില്ല.
അയ്യോ, പിണങ്ങിയിരിക്കുന്നുണ്ടോ Laika?
വാ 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 വാ.
വാ, മോന് തരാം. എടുത്തോ, അവ കൊണ്ട് കൊടുത്തേ, അവ കൊണ്ട് കൊടുത്തേ, കൊണ്ട് കൊടുത്തേ, എടുത്തിട്ട് കൊടു,
തരാം തരാം, മക്കൾക്ക് തരാം, മക്കൾക്ക് തരാം. വരി വരി. എന്നാ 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 തരാം തരാം. ആ
അവക്ക് എടുത്തിട്ട് കൊടുക്ക്. എന്നാ പിണങ്ങി കാടിനകത്ത് കയറിയിരിക്കുന്നു. അച്ഛമ്മ മോന് തരും. കളിപ്പാട്ടം വേണോ കുഞ്ഞിന്? കാറ് വേണോ? കാറ് വേണോ കുഞ്ഞിന്? ആ തരും. നമുക്ക് വേറെ, അവന് വേറെ മേടിച്ചു കൊടുക്കാം കേട്ടാ. എൻ്റെ പൊന്നേ, ഇച്ചിരി കടുപ്പാണേ ഇത് കേട്ടാ.
എന്നാ എന്നാ എന്നാ.
എന്നാടി. എന്നാ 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 നീ എടുത്തോ. എന്നാ മക്കളെടുത്തോ.
പാവം പിണങ്ങും, പാവം പിണങ്ങും, പാവം പിണങ്ങുവേ.
ആ, എടുത്തോ എടുത്തോ. ആ, എടുത്തോ. ആ, എടുത്തോ. ആ ആ എടുത്തോ എടുത്തോ. ആ, എടുത്തോ. വേണോ?
കളിപ്പാട്ടം വേണ്ട, വാഴയ്ക്കേ വേണ്ട, കൊണ്ടുപോ.
എന്നാ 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 എടുത്തോ. ആ, വാ വാ വാ. ആ, വാ.
വാ, തരും, വന്നേ, വാ.
വരി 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 വരി. വാ, എണീറ്റ് വാ. വാ വാ.
ആ, തരും തരും.
ആ, വാ.
അങ്ങോട്ട് വെച്ചു, അവിടെ കൈ കൊടുക്ക്,
ആ, എന്നാ എന്നാ. എന്നാ എടുത്തോണ്ട് വാ.
എടുത്തോണ്ട് വാ.
എടുത്തോണ്ട് വാ. ഇഞ്ഞോണ്ട് വാ, ഇഞ്ഞോണ്ട് വാ.
അവിടെ വേണ്ട, അവളെ അകത്ത് പോയി കളിക്കാം.
അവിടെ നിൽക്കണ്ട, അങ്ങ് അങ്ങ് വാ, നമുക്ക് വാ, അകത്ത് പോയി കളിക്കാം.
വാ, വേറെ സ്ഥലം നോക്കി പോവുകയാണേ.
ഇഞ്ഞ് ഇഞ്ഞ് വാ.
ഞാൻ വരാത്ത സ്ഥലം ഏതാന്ന് നോക്കി പോവുക. പോയി പോയി, അതും കൊണ്ട് സ്ഥലം വിട്ട്.
ലേക്ക് ഇഞ്ഞ് വരാൻ.
ദൈവമേ, അതും കൊണ്ട് ഓടി.
ഇഞ്ഞോണ്ട് വാ, ഇഞ്ഞോണ്ട് വാ, ഇഞ്ഞ് വാ.
എടീ ഇങ്ങി വാ,
നമുക്ക് പെരക്കകത്ത് കൊണ്ട് വയ്ക്കാം.
പെരയ്ക്കകത്തോണ്ട് വെച്ചാൽ അവൻ എടുത്തോണ്ട് പോവും.
വാ വാ, കൊണ്ടുവാ കൊണ്ടുവാ. ആ, വരി വരി. വാ വാ. ആ
വാ, ഓടി വാ,
ആ, വാ വാ, വരി വരി വരി. ആ, പെരക്കകത്ത് കൊണ്ട് വയ്ക്കാം. ഇഞ്ഞ് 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 ഇവിടെ ഇവിടെ അങ്ങ് ദേ.
അകത്ത് അകത്ത് പോ, അകത്ത് പോ.
ഇഞ്ഞോ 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 ഇഞ്ഞോണ്ട് വാ.
ഇത് കാറി കയറിയിരിക്കാം നമുക്ക്. വാ, ചെല്ല്.
ആ, വാ വാ വാ. ലേക്ക് ഇഞ്ഞ് വരായി. എടി, ഇഞ്ഞ് കൊണ്ടുവന്ന്.
എനിക്കൊരു കാര്യം ചെയ്യ്, കൂട്ടിനകത്ത് കയറി അവിടെ പോയി കളിക്കട്ട്.
വാ വാ വാ. വാ വാ. അത് പെരക്കകത്ത് കയറിപ്പോ.
എന്നാ കൂട്ടി കയറിക്കോ, ചെല്ല്. ആ ആ അത് തന്നെ, കൊച്ചു കൂട്ടി കയറാൻ പോട്ടെ. അവള് കൂട്ടി കയറാത്തവള് കൂട്ടി കയറാൻ പോവാണേ. കൊടുക്കൂല, എന്നാലും അവന് കൊടുക്കൂല അവക്ക്. അയ്യോ, കൂട്ടി കയറാത്തവളിതാ കൂട്ടി കയറിയേ.
ആ,
ദൈവമേ, ഇവിടെ എടീ എന്തൊരു കഷ്ടമാടി.
അവിടെ വെച്ചോണ്ടിരിക്കുക.
അവനോട് കൊടുക്ക് കളിക്കാൻ.
അവനൂടെ കൊടുക്കണേ,
ചേച്ചിമാ
ലിയോയ്ക്കൂടെ കൊടു.
രണ്ടിനോട് കളിക്കൂ. കൊടുക്കൂല, കൊടുക്കാൻ കൊടുക്ക് കൊടുക്ക്.
വാ, വാ, തരാം തരാം തരാം. വാ, നമുക്ക് അങ്ങ് കൊണ്ടുപോയി കളിക്കാം. വരി വരി, വാ. ആ
ഇല്ല, അവിടെ വരത്തില്ല. അവിടെ വന്ന അവനുണ്ട് അവിടെ, അതുകൊണ്ടാ വരാത്തത്. അവിടെ വന്ന അവൻ അടിച്ചോണ്ട് പോവും. എന്നാ പിണക്കം നോക്കിയാണ്. ദൈവം, അയ്യോ.
ഇതിപ്പോ ശരിയാവൂലേ? അവനും ആഗ്രഹിച്ചൊന്ന് കളിച്ചതാ.
ആ, അതെന്തിനാ രണ്ടെണ്ണം കൊണ്ടുവന്നായിരുന്നു?
സകല കളിപ്പാട്ടവും രണ്ടെണ്ണം ഇതുപോലെ രണ്ടെണ്ണം മേടിക്കുന്നത് എങ്ങനെ?
ആ രണ്ടെണ്ണം മേടിക്കാൻ രണ്ടുപേരില്ലേ?
രണ്ടുപേരെന്ന് പറഞ്ഞ് സാധാരണ കൊണ്ടുവരുമ്പോൾ രണ്ടുപേരും കൂടെ കളിക്കുകയാണ് പതിവ്.
അവൻ കളിക്കാൻ സാധാരണ വരുന്നതല്ല.
അല്ല, ഇത് അവനും ഭയങ്കര ഇഷ്ടമായി.
അത് പറഞ്ഞ ഒക്കത്തില്ല, അത് പറഞ്ഞ ഒക്കത്തില്ല.
അവളോട്ട് കൊടുക്ക.
കളിപ്പാട്ടം എൻ്റെ അവകാശമാണ്.
ആ അവളോട്ട് കൊടുക്കത്തുമില്ല. വാ വാ വാ, നമുക്ക് പോ.
എന്നാ ഇച്ചിരി നേരം അവൾ കളിച്ചിട്ട് പിന്നെ കൊടുക്കാം അവന്. കൊടുക്ക്.
എന്നാ എന്നാ ഇച്ചിരി നേരം കളിച്ചോ. ആ ആ ആ ഇച്ചിരി നേരം നീ കളിച്ചോ.
പിന്നെ അത് കഴിഞ്ഞ് അവിടെ കളി തീരട്ടെ, പിന്നെ അത് കഴിഞ്ഞ് കൊടുക്കാം. മക്കൾ ഇച്ചിരി നേരം കളിച്ചോ,
ആ, പൊട്ടിക്കരുത് കേട്ടാ.
കഴിച്ചു പൊട്ടിക്കല്ലേ?
ആ,
ആ വാ, എന്നാ നീ അവിടെ ഇരുന്ന് കളിച്ചോട്ടാ. ഞങ്ങൾ പോയി നോക്കട്ടെ, ലിയോ എന്തൊക്കെ നോക്കട്ടെ. നീ കൂട്ടാ എന്തിയെ എൻ്റെ കുഞ്ഞെന്തിയെ? എവിടെ? അവൻ എടുത്തോണ്ട് പോയോ മോനെ? കളിപ്പാട്ടം എടുത്തോണ്ട് പോയോ? ആ ഓടിച്ചല്ലേ, പിടുത്തോട് പിടുത്തോട്, തരാൻ പറ, തരാൻ പറ, ഇവിടെ തരാൻ പറ, ഇവിടെ തരാൻ പറ.
അടുത്ത ആള് വരുന്നു, അടുത്ത ആള് വരുന്നു.
വന്നിട്ടുണ്ടേ. ഇവിടെ തടി എൻ്റെ കളിപ്പാട്ടം.
ആ, അവിടെ വൃത്തിയാവും ഇപ്പം.
ഞാൻ ആശിച്ച് ആശിച്ച് മോഹിച്ചൊരു കളിപ്പാട്ടം. ആ തടി ഇവിടെ പിടിയടല്ലയോ, തരാൻ പറ മോനെ.
ആ ആ
അവന് പിടുത്തം വിടാനൊന്നും വയ്യ. ഇനി തരുമെങ്കിൽ താ,
ആ ആ ആ ആ പൊട്ടിക്കല്ല, പൊട്ടിക്കൽ. ആഹാ, പൊട്ടിച്ച.
നമുക്ക് പിന്നെ അതാണല്ലോ.
അയ്യേ, എല്ലാം പൊട്ടിപ്പാന്ന് അവക്ക്.
ആ മതിയല്ലോ, പൊട്ടിച്ചല്ലേ, ഇനി സമാധാനമായില്ല.
ആ, സമാധാനമായല്ലോ. ഇനി ഇനി ഇച്ചിരി അവൻ പൊട്ടിക്കാതെ കളിക്കും.
ആ വാ, രണ്ടുപേരും വരും, വാ.
വാ വാ, ആ ലിയോയും വാ വാ വാ, ലേക്കാൻ വാ വാ.
ചേരം കളിച്ചിട്ട് അവൾക്ക് കൊടുക്കണേ.
ആ വാ. വാ. ആ, ഇച്ചിരി നേരം കളിച്ചോ.
അവള് കുഞ്ഞല്ലേ അവള്. ഉണ്ട്. ഓ ഓഹോ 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 ഊ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇത് രണ്ടുപേർക്കും കൂടെ കളിക്കാം. അതായത് കുറച്ചു നേരം ഒരാള് നീ ഇവന് കൊടുക്കുന്ന ആളെ ഒരുത്തി പിണങ്ങി അവിടെ പോയിരിക്കുകയാണ്. പിന്നെ അവക്ക് കൊടുത്ത യവൻ പിണങ്ങി വന്നിരിക്കും. ഇപ്പൊ എന്താ ചെയ്യുന്നത്? ആകെ ഒരെണ്ണം ഞാൻ വാങ്ങിയത് കൊണ്ട്. അപ്പൊ ഇനി പോകുമ്പോ ഒന്നുകൂടെ മേടിച്ചു കൊടുത്തരാം കേട്ടാ. ആ, അപ്പൊ രണ്ടുപേർക്കും ഓരോന്നാവുമല്ലേ?
കാർ അവനങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ആ സാധാരണ കളിപ്പാട്ടത്തിൽ അവൾ കൊണ്ടുവരുന്ന കളിപ്പാട്ടെല്ലാം അവളാണ് കൊണ്ടുപോകുന്നത്.
സാധാരണ ഒന്നിനും വരുന്നതല്ല, ഈ കാറ് പുള്ളിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ഒരു കളിപ്പാട്ടത്തിലും അവൻ വരുന്നതല്ല. ഇത് അവനങ്ങ് ഇഷ്ടപ്പെട്ടു. വാ വാ വാ
കൂട്ടിക്കയറാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് കൂട്ടിക്കയറി പിണങ്ങിയിരിക്കുന്നത്.
വാ, വരും വരും വരും.
ആ പിണങ്ങിയിരിക്കുന്ന ഇരിപ്പ് നോക്കിയാണ് പാവം.
വാ വാ വാ, അച്ഛ എടുത്തോളാം, അച്ഛ എടുക്കാം, അച്ഛ എടുക്കാം, മക്കൾക്ക് തരാം. ആ ഓക്കെ ഓക്കെ. ആ എടുക്കാം എടുക്കാം, എടുത്ത് എടുത്ത് മക്കൾക്ക് തന്നെ തരാം. ഓക്കെ.
എൻ്റെ പൊന്നേ,
ഇങ്ങനെ പിണക്കമുണ്ടോ? അതെ, നോക്കുന്നു, പോയി നോക്കുക.
കളിപ്പാട്ടം അവൻ എടുത്തോ അതോ അവിടെ ഇരിപ്പുണ്ടോ? എന്തിയെ കളിപ്പാട്ടം എന്തിയേ? പുള്ളി നോക്കാമാ, കൊടുക്കച്ചിരി
എന്നാ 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 ലേക്കാ
എടുത്തോണ്ട് ഓടല്ലേ.
ഓടല്ലേ എടുത്തോണ്ട്. ആ അവിടെ വെച്ച്, അവിടെ മക്കൾ അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്ന് കളിക്കണം കേട്ടാ.
ആ അവിടെ ഇരിക്കേ.
അവിടെ ഇരുന്ന് കളി, അവിടെ ഇരുന്ന് കളി.
ആ അവൻ ഇച്ചിരി ഇച്ചിരി അതൊന്ന്
ഏതാ?
ഇച്ചിരി റിമോട്ട് ഇട്ടു.
ആ ആ വേണ്ട. ആ.
എന്നാ എന്നാ.
എന്നാ, എന്നാ, ഇങ്ങ് വാ. വാ, കളിച്ചോ കളിച്ചോ. ആ.
തൊടരുത്, തൊടരുത്.
ആ, എടി, എടുത്തോണ്ട് പോവല്ലേ? ദേ, ഇങ്ങോട്ട് വാ അങ്ങ്. അവിടെ വെയ്.
അവിടെ വെക്കേ, റിമോട്ട് തന്നെ ഓടിക്കോളും, നീ കൊണ്ടു നടക്കണ്ട.
അവിടെ വെയ്. നീ എടുത്തോണ്ട് പോവല്ലേ?
അവിടെ വെക്ക്.
അവിടെ വെയ്.
പതുക്കെ പതുക്കെ വെക്ക്, പതുക്കെ താഴെ.
പതുക്കെ അങ്ങ് വെയ് വെയ്.
താഴെ വെക്ക്, താഴെ പതുക്കെ വെക്ക്, പതുക്കെ.
താഴെ ഞാൻ ആ ഓ. ആ.
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ഇരിക്കും.
ആ, അവിടെ ഇരുന്നോ. അവിടെ ഇരിക്കേ. ആ, ഞാൻ ഇടപെടുവേ.
തൊടരുത്,
ആ. അവിടെ അവിടെ ഇരിക്കേ.
തൊടരുത്. ലക്ഷ്മി ഇരിക്കും അവിടെ, തൊടല്ലേ.
അവിടെ ഇരിക്കേ. അവിടെ ഇരിക്കേ.
അവിടെ ഇരുന്നോ.
വേണ്ട വേണ്ട.
കടിക്കരുത്, കടിക്കരുത്,
ഏയ്.
കടിക്കരുത്, കടിക്കരുത്, കടിക്കരുത്.
ഓ, ഇപ്പൊ തകർന്നു.
ആ മതി, ഇനി പിന്നെ കളിച്ചാൽ മതി,
മതി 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 മതി. ആ, ഇനി പിന്നെ കളിക്കാം.
ഇനി പിന്നെ കളിക്കാം.
ഇനി പിന്നെ കളിക്കാം നമുക്ക് കേട്ടാ. പിന്നെ കളിക്കാം നമുക്ക്.
ഓക്കെ, രണ്ടുപേരും കളിച്ചല്ലോ, സമാധാനമായില്ലേ? മതി മതി, ഓക്കെ.